വചനവീതിയിലേക്ക് സ്വാഗതം. നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 7-ാം വാക്യം. നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുമ്പിൽ വെച്ച് കർത്താവ് തോൽപ്പിക്കും. നിനക്കെതിരായി അവർ ഒരു വഴിയിലൂടെ വരും, 7 വഴിയിലൂടെ പലായനം ചെയ്യും. ജീവിതത്തിൽ നിന്നെ ആക്രമിക്കാൻ സാധ്യതയുള്ള ശത്രുക്കളെക്കുറിച്ച്, നിന്റെ ജീവിതത്തിന് പ്രതിസന്ധിയായിട്ട് വരാൻ സാധ്യതയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് കർത്താവ് വരിക. അത് എത്രത്തോളം നിന്നെ ഫോക്കസ് ചെയ്താലും നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. അവർ ഏതൊക്കെ വഴിയിലൂടെ നിന്നിലേക്ക് വന്നാലും പല വഴികളിലൂടെ അവർ പലായനം ചെയ്യും. എന്ന് വെച്ചാൽ നിന്റെ കാര്യം നിന്റെ കർത്താവ് ഏറ്റെടുത്തുകൊള്ളും, ഭംഗിയായിട്ട് നോക്കിക്കൊള്ളും. ആ ഒരു വിശ്വാസം ഉള്ളിന്റെ ഉള്ളിൽ നീ ഒന്ന് സൂക്ഷിച്ചാൽ മതി. കാരണം കർത്താവിന് നിന്നെ ഇഷ്ടമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ കർത്താവെ, ഈ വ്യക്തിക്ക് നീ കൂടെ ഉണ്ടെന്നുള്ള ഒരു ഉറപ്പ്, ശത്രുക്കൾ ഏത് രീതിയിൽ വന്നാലും നീ യുദ്ധം ചെയ്യുവാനായിട്ട് ഉണ്ടെന്നുള്ളൊരു ഉറപ്പ് ഈ വ്യക്തിയിൽ നീ നിക്ഷേപിക്കണമേ. ആമേൻ.